ഞാനിങ്ങനെ വലിയൊരു മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതോ രണ്ട് ഇണക്കുരുവികൾ നടന്നു പോകുന്നു. ഇവിടെ താഴ്ന്ന് ജീപ്പ് ഒന്നര കിലോമീറ്റർ ഓടി ഈ ഒരു മലയുടെ കുന്നിൻ്റെ മുകളിലെത്തും. പക്ഷേ ഇവിടെ വരുന്ന കാമുകി കാമുകന്മാരൊന്നും ഈ ജീപ്പിൽ കയറില്ല. ഇവർ ഈ ഒന്നര കിലോമീറ്റർ നടന്ന് നടന്ന് പോകും. നമ്മൾ നാല് പേരാണ് ഇപ്പം ഈ യാത്രയിലുള്ളത്. അയ്യോ, ഒരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. മൊത്തം അഞ്ച് പേരുണ്ട്. നമ്മൾ ജീപ്പിൽ പോ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതായത് കോട്ടയം ജില്ലയിലെ ഇല്ലിക്കൽ കല്ല് കാണാനാണ് നമ്മൾ ഈ കട്ട ചൂടത്ത് കട്ട വെയിലത്ത് ഈ ജീപ്പിൽ പോകുന്നത്. ഇവിടെ വന്നപ്പം കണ്ട ഒരു സംഭവമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരുപാട് ഈ പറയുന്ന കാമുകി കാമുകന്മാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവരാരും ജീപ്പ് എടുക്കത്തില്ല, ഇവരെല്ലാം നടന്ന് നടന്ന് പോകും. ആ സോറി, ഞാൻ ഈ കാമുകി കാമുകന്മാരെ കുറ്റം പറഞ്ഞ് എൺപതിലെ അമ്മാവനായതല്ല. ഇവിടെ ഒരു ഞായറാഴ്ച തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി എടുത്തുകൊണ്ട് നേരെ ഇല്ലിക്കൽ കല്ല് കാണാൻ വന്നതാണ്. ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് ഇപ്പം ഈ വെയിലേറ്റൊരു മൊട്ടക്കുന്ന് പോലെ കിടക്കുകയാണ്. അവിടെ ഇവിടെ ഇവിടെയൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എന്തുമാത്രം പച്ചപ്പാണ്. ഇതൊന്നും ഇപ്പം കാണാനില്ല. ഫുള്ള് മൊട്ടയും കട്ട വെയിലും. പക്ഷെ ചൂടില്ല കേട്ടോ. ചെറിയൊരു തണുത്ത കാറ്റുള്ളതുകൊണ്ട് ആ ചൂടടിക്കണില്ല. അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ ഈ പറയുന്നവർ ഈ മല മലപ്രദേശങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാർ നിങ്ങൾ സൂക്ഷിക്കുക. ഇവിടെ ഒരു ഒന്നുമില്ല. ഇവിടെ ഇപ്പം വൻ ചൂടും കരിയിലയും മാത്രമേ ഉള്ളൂ. ഭയങ്കര വെയിലാണെങ്കിലും ഭയങ്കര വെയിലാണെങ്കിലും ആ ചെറിയ കാറ്റുണ്ടല്ലോ, കാറ്റ് കിട്ടണുണ്ട്.
ഇത് ഇങ്ങനെ പിടിച്ചു പിടിച്ചു പോകും.
അതിൻ്റെ കാഠിന്യം അറിയുന്നില്ല. തണുത്ത കാറ്റ്. തള്ളി കേറ്റ, കേറ് കേറ്. ഓ
വീഡിയോ എടുക്കണേ. അവ ചാവം കിടക്കുമ്പോഴേ വീഡിയോ എടുക്കുള്ളൂ.
കേറ്, ഇതൊന്നൊരു കയറ്റമില്ല.
പറ്റണില്ല ബേബി, എനിക്ക് പറ്റണില്ല.
ആ
അയ്യോ അയ്യോ.
ഇതൊരു നൈസ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഓ, ഒരു പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ വണ്ടി ഓട്ടിച്ച് വന്ന് ഇല്ലിക്കൽ കയറാൻ വേണ്ടി. പക്ഷെ മഴ സമയത്തൊക്കെ വരികയാണെങ്കിൽ ഒരു അടിപൊളി വൈബായിരിക്കും.
റോഡ് കിടക്കണോ?
റോഡ് കിടക്കണ
നോക്ക് അങ്ങോട്ടൊക്കെ വയസ്സ് പോലെ കിടക്കുന്ന റോഡ്.
നമ്മൾ ഇത്രയും ദൂരം കയറി വന്ന് ഈ പറയണ വെയിലൊക്കെ കൊണ്ട് ഇവിടെ എത്താം. പക്ഷെ ഇവിടുത്തെ ഇത്ര മണി സമയം പന്ത്രണ്ടര മണിയാണ്. പന്ത്രണ്ടര മണിക്ക് ഇവിടെ വന്ന് ഈ ഇല്ലിക്കൽ കല്ല് കാണാൻ വേണ്ടി തലയ്ക്ക് ഭ്രാന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവിടുത്തെ ഒരു തണുത്ത കാറ്റുണ്ട്. അങ്ങ് അറ്റത്ത്
വെയിലാണെങ്കിൽ നല്ല കാറ്റുണ്ട്.
അറ്റത്ത് നല്ല കാട്ടിൽ അവിടെ പുക പൊഞ്ഞോണ്ടിരിക്കുക.
ഇവിടെ ഇപ്പം സീസണൊന്നുമല്ല, മൊത്തത്തിലെല്ലാം ഉണങ്ങി എല്ലാം.
എല്ലാം ഇവിടെ ഇങ്ങനെ കത്തിക്കരിഞ്ഞ്.
പിന്നെ ഇവർ തന്നെ തീയിട്ടിട്ടുണ്ട് തോന്നുന്നു ഒരുപാട് സ്ഥലങ്ങളിൽ. തീയൊക്കെ ഇട്ട് മൊത്തത്തിലൊരു ഷോക്കം പരിപാടിയായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോഴത്തെ മലപ്രദേശങ്ങളിലൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കുക, ഇത് വലിയ സംഭവങ്ങളൊന്നും ഇപ്പം നിലവിലില്ല.
ഇതെന്നെ നോക്കറ.
മൊത്തത്തിൽ ഭയങ്കര ചൂടും. ഇവിടെ കണ്ട് നിങ്ങളെ മൊട്ടക്കുന്നായിട്ട് കിടക്കണം. ഫുള്ള് മൊട്ടക്കുന്നെന്ന് വെച്ചാൽ മൊട്ടക്കുന്ന് മൊട്ടക്കുന്ന്. എൻ്റെ കൂടെ വന്നവർ പിന്നെ ഈ ലേഡീസ് ഇവർക്ക് ഇത്ര ഇറങ്ങാനൊക്കെ കുറച്ച് പേടിയുള്ളതുകൊണ്ടാണ് ഇവരിങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങുന്നത്. നമ്മൾ വന്ന സ്ഥലവും വണ്ടിയാണ് തോ ആ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മളെ വണ്ടി കാണാം. സൂം ചെയ്ത് നോക്കിയതാ നോക്കിയതാ എന്താ
നിങ്ങൾ ഇറങ്ങണുണ്ടാ ഇല്ലേ? ഇറങ്ങണ
പേടി.
ഇല്ലിക്കൽ കല്ല് കാണാൻ വന്നിട്ട് അവസാനം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിരിച്ചു പോകാനുള്ള ജീപ്പ് കാത്തിരുന്ന് ജീപ്പ് കിട്ടാത്തത് കൊണ്ട് ഒന്നര കിലോമീറ്റർ കട്ട വെയിൽ കൊണ്ട് നടക്കുകയാണ്. കട്ട വെയിൽ, കട്ട വെയിൽ, കട്ട വെയിൽ കൊണ്ട് നടക്കുകയാണ്. ഹോയ് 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 ഹോയ്, ജീപ്പില്ല. യെസ്, ഞാൻ ഡെയിലി രാവിലെ ഓടാൻ പോകുന്നതുകൊണ്ട് എനിക്ക് ഓടി ഒന്നര കിലോമീറ്റർ എത്താൻ പറ്റും. ഞാൻ പോടാ. ഇതെന്താണ്? ഇതാ പോടാ, ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് പോടാ. ഏ ജീപ്പ് വന്നേ, വണ്ടി വന്നേ, വണ്ടി വന്നേ, നമ്മളെ നാട്ടില് വണ്ടി വന്നേ. ആ
കൊച്ച് കള്ള പൂച്ചാട്ടല്ലേ കാണും നിർത്തേ ഓടിയത്.
എന്തിന് നിന്താ നമ്മള് വിശ്വാസമില്ലേ നമ്മൾ ഓടാൻ പോണെന്ന് പറഞ്ഞിട്ട്?
ഓ തന്നെടാ, നീ ഓടന്നെ.
ഇവിടെ എവിടെ നീ തിരുവനന്തപുരത്ത് നിന്നാ കിട്ടിയത്? തള്ള പിള്ളേന്നൊക്കെ വിളിക്കുന്നത് ഈ കോട്ടയംകാരൻ നാണം കെടുത്താൻ വേണ്ടി. ദൈവമേ, ഇത് വീഡിയോ വരുമല്ല.
ഇന്നാ ശിവ ഇന്നാ.
നോക്കട്ടെ നോക്കട്ടെ. ഇത് സിറ്റിയിലുള്ള സിറ്റിയിലുള്ള പിള്ളേർ കാണാത്ത സാധനം അപ്പൂപ്പൻ താടി.
താഴെ പിടിച്ചോ, താഴെ പിടിച്ചോ.
ഇതാണ് അപ്പൂപ്പൻ താടി. എവിടെ കൊണ്ടുപോകണം? അത് കാണിച്ചാ, അത് കാണിച്ചാ, നോക്കട്ടെ. അപ്പൂപ്പൻ താടി അവിടെ നോക്കട്ടെ, അത് കാണിച്ചാ. മെൽറ്റിങ്ങാ.
ഉരുവണെന്ന്
യെസ്, ഇന്ന് ദിവ്യയുടെ ബർത്ത്ഡേ ആണ്.
അതുകൊണ്ട് എന്നെ നടത്തിച്ച്.
അതുകൊണ്ട് ഇല്ലിക്കൽ കല്ലി കൊണ്ടുവന്ന് ഒന്നര കിലോമീറ്റർ നടത്തിപ്പിച്ചിട്ടാണ് കൊണ്ടുപോണത്. വെറും നൂറ്റി അൻപത് കിലോമീറ്റർ തിരുവനന്തപുരം സെറ്റിൽ നിന്ന്. ആ നീ ഇത്തിരി ചുമ്മാ വരുമോ?
അയ്യേ,
വെള്ളം തായിച്ച്, ഒന്നാതെ വെള്ളം തായിച്ച് നിൽക്കുന്നത്.
അത് എന്നിട്ട് വെള്ള വെള്ളാറ്റി കുടിക്കാം.
ആ
അയ്യോ, അവൻ വരുത്താണ്.
മാൻ പ്ലീസ് പ്ലീസ്, മിണ്ടല്ലേ മിണ്ടല്ലേ. നമ്മൾ നിന്നപ്പോ ഒരു വണ്ടി പോയി അല്ലേ? ആ ഓ ഇവിടെ നമ്മൾ വന്നപ്പോ രണ്ട് കാമുകി കാമുകന്മാരിയ്ക്കായിരുന്നു.
ഇവിടെ നമ്മൾ ഇരുന്നത് കണ്ട.
നമ്മളെ കണ്ടതുകൊണ്ട് അവർ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തികൾ നിർത്തിവെച്ചു.
ഇവിടെ നിന്ന് ഇറങ്ങിയ പെട്ടെന്ന് താഴെ
എടുത്ത് ചാട് പിന്നെ നീ അതിന്റെ താഴെ മേളിലോ മേളിൽ താഴോട്ട്. ഏ കിലുക്കത്തിലെ രേവതി, കിലുക്കത്തിലെ രേവതി, കിലുക്ക കിലുക്കത്തിലെ രേവതി,
അവളാണ് കൊടയും കൊണ്ടു നടക്കുന്നത്, പാവാട.
കിലുക്കത്തിലെ കിലുക്കത്തിലെ രേവതി. അപ്പോ മുട്ടാൻ കുന്നല്ലേ? എടേ വെയിലില്ല, വെയിലുണ്ടായിരുന്നു ദിവ്യ.
കുഴി വന്ന് വീഴും, അവിടെ തിരിഞ്ഞു നോക്കണത്.
ആര്?
ദിവ്യ.
അതവിടെ കിടക്കട്ട്. എടി ദിവ്യ ഇപ്പുറ സൈഡി വാ ദിവ്യേ. എടി ആ ജീപ്പ് ഇങ്ങനെ കറങ്ങി കയറി വരുവാടി ദിവ്യേ. ഇല്ല എന്തോന്ന് കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. കുന്നല്ല, മല മല. ഇവിടുന്ന് നാല് പേർക്ക് ഇരുന്നൂറ്റി നാല്പത് രൂപ ടിക്കറ്റ് എടുത്ത് മേളിൽ വന്നു. അപ്പൊ നമ്മൾ താഴെ ഏകദേശം താഴെ എത്താറായപ്പോഴാണ് ജീപ്പ് മേളിലോട്ട് പോയത്. മൂന്ന് രണ്ട് ജീപ്പ് മേളിലോട്ട് പോയി. ഞങ്ങളെ ചതിച്ചു ഗൈസ്, ഞങ്ങളെ ചതിച്ചു, ചതിച്ചു, മൊത്തത്തിൽ ചതിച്ചു. ഇനി ആ ജീപ്പ് വരണ താഴെ ഇങ്ങനെ നടക്കും. പക്ഷേ ക്ഷീണമൊന്നുമില്ല, നല്ല തണുത്ത കാറ്റ്, നല്ല തണുത്ത കാറ്റ്. സർപ്രൈസ് കേക്ക് ചൂട് മെഴീരി മെഴീരി വേണ്ടേ ചൂട് അല്ല, ദിവ്യയുടെ ബർത്ത്ഡേ ആയത്, ദിവ്യയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് വാങ്ങിച്ചതാണ്.
ഇതിപ്പോ വാങ്ങിച്ച് എപ്പോ വാങ്ങിച്ച്
പക്ഷെ കാറിനകത്ത് ചൂടത്തിരുന്ന് ഇങ്ങനെ ആയിപ്പോയി അവസാനം.
ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മെൽറ്റ് അവിടെ പ്രാന്താ.
ആ ഒരു മണി ഒരു മണിക്കൂറായില്ലേ പോയിട്ട് വന്നത്.
ഒരു മണിക്കൂർ കൂടുതൽ കേക്ക് വാങ്ങിച്ച് ഒരു മണിക്കൂറിനകത്ത് കട്ട് ചെയ്യണം.
ഞാൻ ഓർത്തില്ലടേ ഇത്. അയ്യോ അത് ഓർത്തില്ല, അല്ലായിരുന്നേ പ്രശ്നമില്ല.
ശിബി, നമുക്ക് തണലത്ത് പോയി കട്ട് ചെയ്യാൻ.
ഇതല്ലേ തണല്, ഇനി ഇതിൽ കൂടുതൽ എവിടെ തണല്?
ഇവിടെ.
Happy birthday to you.
ഹാപ്പി ഇതാ ഇതാണ് നാ- നാടോടി ബർത്ത്ഡേ ആഘോഷം.
ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല.
പിന്നെ എങ്ങനെ ഹാപ്പി ബർത്ത്ഡേ
സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം.
കൊടു കൊടു ശിവി കൊടു ശിവി കൊടു ശിവി.
ഇനി നിങ്ങൾ കൊള്ളാമോടാ?
എടാ നല്ല കേക്കടാ ഇത്. ഉം, അടിപൊളി കേക്ക്.
ഏ എന്റെ ജന്മദിന ആഘോഷത്തിൽ
സൂപ്പർ കേക്കാടാ. ഇപ്പൊ ഈ കേക്കുകൾ തിന്ന് വിശപ്പകറ്റുക അത് തന്നെ.
അയ്യോ, ഞാൻ മോളെ മോളെ.
അതെ. അങ്ങനെ ഒരു ദിവസത്തെ ട്രിപ്പ് ഇല്ലിക്കൽ കല്ല് കാണാൻ പോയതാ. പിന്നെ ഇവിടെ നേരെ ഒന്ന് വാഗമൺ വഴി വാഹനം അങ്ങനെ കറക്കി വിട്ടു.
ഗ്ലാസ് ഇട്ടാലും അമ്മ അടച്ചോളാം പറഞ്ഞല്ലേ. ഇവിടെ വെച്ചിട്ടാണ് ഓറഞ്ച് ഇറക്കുന്നത്.
ജസ്റ്റ് വാഗമൺ കാണാൻ വേണ്ടി പോയതാ. അവിടെ മൊത്തത്തിൽ ഈ വേനൽക്കാലം ആയതുകൊണ്ട് എല്ലായിടത്തും വലിയ പച്ചപ്പും കാര്യമൊന്നുമില്ല.
മക്കൾ ആൾക്കാർ ഓറഞ്ച് ഇറങ്ങിട്ട് പോവില്ലേ?
നല്ല രീതിയിൽ ഉണങ്ങി പഴുത്ത് കിടക്കുക മൊത്തത്തിൽ.
ഇവിടെ.